ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ രണ്ട് മുട്ടയുണ്ടോ? എങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് അഞ്ച് മിനിറ്റ് പോലും വേണ്ട, അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി അറിയാൻ വേണ്ടി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂട്ടുകാർ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ വീഡിയോ.
അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഒരു അഞ്ച് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അഞ്ച് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റാക്കിയിട്ട് എടുക്കണം. ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് ബീറ്റാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീറ്റർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുമ്പോഴത്തേക്ക് ഇതിൽ കുറച്ചും കൂടി പണി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ബീറ്റാക്കി എടുക്കലാണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ ബീറ്റാക്കി എടുക്കണം. അതനുസരിച്ചായിരിക്കും അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്, നമ്മുടെ ഈ ഒരു സ്നാക്കിന് സോഫ്റ്റ്നെസ് വരിക. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ മുട്ട മാത്രമേ ഉള്ളൂ എങ്കിലും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ നമ്മൾ ബീറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെക്കാം. നമ്മൾ അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കാഷ്നട്ടും കുറച്ച് കിസ്മിസും കൂടിയാണ്. നമുക്ക് കാഷ്നട്ടും കിസ്മിസും നമ്മൾ ആ ഒരു നെയ്യിലിട്ടിട്ട് ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ കൂട്ടുകാരൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുക, എന്നിട്ടൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കാഷ്നട്ടും കിസ്മിസും ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ബീറ്റാക്കി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ട ഈ പാനിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് ഷുഗർ ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഏലക്കയും കൂടി പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റോളമാണ് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുന്നത്. പിന്നെ നമ്മുടെ ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കുന്നതെന്ന്. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു ഭാഗമൊക്കെ ഒന്ന് വെന്ത് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. അപ്പം നമ്മുടെ ഈ ഒരു സ്നാക്കിന് രണ്ട് ഭാഗവും ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളിയായിട്ടുള്ള അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്കിന് ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.